Hi friends, I am Sadi India. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്, ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. കാരണം ഇന്ന് സ്നേഹ വീടിന്റെ ചാരിറ്റി നടന്നത് രണ്ട് ഡിസ്ട്രിക്റ്റിലാണ്. ഒന്ന് പാലക്കാട് ഡിസ്ട്രിക്ട്, മറ്റൊന്ന് കോഴിക്കോട് ഡിസ്ട്രിക്ട്. ഇതുപോലെ വരും കാലങ്ങളിൽ ഒരുപാട് പാവങ്ങളെ തേടി പിടിച്ച് അവർക്ക് കൈത്താങ്ങാവലാണ് സ്നേഹ വീടിന്റെ ഉദ്ദേശം. അതുപോലെ സ്നേഹ വീടിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് അമ്മക്കൊരു വീട് എന്നൊരു പദ്ധതി. ആദ്യമായിട്ട് ആ പ്രൊജക്ട് നടപ്പിലാക്കുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കൊഴിഞ്ഞാമ്പാറയിൽ നിങ്ങൾ കേട്ട് കാണാം. കൊഴിഞ്ഞാമ്പാറയിൽ താമസിക്കുന്ന ഖാദർ മൊയ്തീൻ എന്ന നിർധന കുടുംബം. അദ്ദേഹത്തിന് വെറും മൂന്ന് സെന്റ് ഭൂമിയാണുള്ളത്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് സ്നേഹ വീടിന്റെ സഹായം എത്തിച്ചിരുന്നു. ഇതാ വീണ്ടും സ്നേഹ വീട് അവർക്ക് വേണ്ടി ഒരു വീട് പണിയാൻ തീരുമാനിച്ചു. അതുപോലെ ആയിരക്കണക്കിന് പുണ്യമാർന്ന ചാരിറ്റികളാണ് വരും കാലങ്ങളിൽ സ്നേഹ വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്നേഹ വീടിന് വേണ്ടി പ്രവർത്തിക്കുന്ന നൂറ് പുഷ്പങ്ങൾ, ഞാനടക്കം നൂറ് പുഷ്പങ്ങളാണ് സ്നേഹ വീട്ടിൽ. അവരോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഞങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളാണ് ഈ ഭൂമിയിലെ പാവങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ചാരിറ്റി ചെയ്യാം. നിങ്ങളുടെ സ്വന്തം നിലക്ക് നിങ്ങൾക്കും ചാരിറ്റി ചെയ്യാം. പുഞ്ചിരി പോലും ഒരു ധർമ്മമാണ്. കാരണം മരിച്ചു പോകുമ്പോൾ ഈ സമ്പാദ്യങ്ങളൊന്നും നാം കൊണ്ടുപോവില്ല. നമ്മൾ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഭാര്യ പടിവാതിൽ വരെ, നമ്മളുടെ മക്കൾ കുഴിമാടം വരെ. ഇത് നാം ഓർക്കണം. മരിച്ചെന്നാൽ നമുക്കുള്ള സമ്പാദ്യം ദാനധർമ്മങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പൊന്നു സഹോദരി സഹോദരന്മാർ, നിങ്ങളും നന്മ ചെയ്യുക, ചാരിറ്റി ചെയ്യുക. അതുപോലെ ഈ ലോകത്തുള്ള രണ്ട് പ്രോബ്ലംസ്, ഒന്ന് സ്നേഹശൂന്യത, മറ്റൊന്ന് ദാരിദ്ര്യം. ഇത് രണ്ടിനും ഒരു പരിഹാരമാണ് സ്നേഹ വീട്. വരും കാലങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്നേഹ വീടിന്റെ തണലിൽ സ്നേഹ വീടിനെ സ്നേഹിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഈ ലോകത്തോട് വരുന്നത്. ഞങ്ങളുടെ മക്കളും ഞങ്ങളും വരും തലമുറയിൽ ഇനി ഒരു പാവങ്ങളും ഉണ്ടാവാൻ പാടില്ല. വരും തലമുറയിൽ ഇനി സ്നേഹശൂന്യത കൊണ്ട് ഒരാളും ഒരാളെയും കൊല്ലാൻ പാടില്ല. ഇങ്ങനെയുള്ള നല്ല നല്ല ആശയങ്ങളാണ് സ്നേഹവീടും തൊണ്ണൂറ്റി ഒൻപത് പുഷ്പങ്ങളും മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു ചാരിറ്റി ട്രസ്റ്റിന്റെ മുൻപന്തിയിൽ നിന്ന് പാപങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെ. വളരെ കാലം മുതൽക്ക് തന്നെ ഞാൻ ചാരിറ്റി ചെയ്യുന്നൊരു വ്യക്തിയാണ് സ്വന്തം നിലക്ക്. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു സംഘടനയുടെ രൂപത്തിൽ സ്നേഹവീടെന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തണലിൽ നിന്ന് ചാരിറ്റി ചെയ്യുമ്പോൾ ഒരുപാട് ചാരിറ്റിയാണ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്ന് മാത്രമേ ഈ അവസരത്തിൽ നിങ്ങളോട് ഉണർത്താനുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനയും സഹായങ്ങളും സ്നേഹ വീടിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അസ്സലാമു അലൈക്കും. I am Sadi India. Love you all, miss you all.